ലിനൻ വസ്ത്രരംഗത്ത് പതിറ്റാണ്ടിന്റെ പാരമ്പര്യമുള്ള ലിനൻ സ്റ്റോറിന്റെ പുതിയ ഔട്ട്ലെറ്റ് tirur തെക്കുമുറിയിൽ ആരംഭിച്ചു. ഔട്ട്ലെറ്റിന്റെ ഉദ്ഘാടനം കുറുക്കോളി മൊയ്തീൻ MLA നിർവഹിച്ചു. കഴിഞ്ഞ 12 വർഷമായി tirur പൂങ്ങോട്ടുകുളം ദാറുസലാം മാളിൽ പ്രവർത്തിച്ചിരുന്ന ലിനൻ സ്റ്റോർ ഔട്ട്ലെറ്റാണ് തെക്കുമുറിയിലെ പുതിയ ഷോറൂമിലേക്ക് മാറ്റിയിട്ടുള്ളത്. വിശാലമായ പാർക്കിംഗോടുകൂടിയാണ് പുതിയ ഷോറൂം SSM പോളിടെക്നിക്കിന് സമീപം ഒരുങ്ങിയിരിക്കുന്നത്. ഉദ്ഘാടനത്തോടനുബന്ധിച്ച് പ്രത്യേക ഡിസ്കൗണ്ട് സെയിലും ആകർഷകമായ ഓണം ഓഫറുകളും ഒരുക്കിയതായി മാനേജിംഗ് ഡയറക്ടർ KM Jamaluddin പറഞ്ഞു. ലിനൻ വസ്ത്രങ്ങളുടെ ഏറ്റവും പുതിയ കളക്ഷനുകളും ലിനൻ സ്റ്റോറിൽ ഉപഭോക്താക്കളെ കാത്തിരിക്കുന്നുണ്ട്. ഷോപ്പിംഗ് സുഗമമാക്കാൻ വിശാലമായ സൗകര്യവും വിദഗ്ധരായ ടൈലർമാരുടെ മേൽനോട്ടത്തിലുള്ള വിപുലമായ ജെന്റ്സ് ടൈലറിംഗും ലിനൻ സ്റ്റോറിന്റെ പ്രത്യേകതയാണ്. ചടങ്ങിൽ വാർഷികാഘോഷത്തിന്റെ ഭാഗമായി സംഘടിപ്പിച്ച സമ്മാന പദ്ധതിയിലെ വിജയികൾക്കുള്ള സമ്മാനദാനം നടന്നു. ഒന്നും രണ്ടും സമ്മാനങ്ങൾക്ക് അർഹരായ ഷെരീഫ് malappuram, ഷഫീൽ കൊളപ്പുറം എന്നിവർക്ക് ലാപ്ടോപ്പ്, മൊബൈൽ ഫോൺ എന്നിവ വിതരണം ചെയ്തു. ഉദ്ഘാടന ചടങ്ങിൽ KM Muhammad Kasim, P Muhammad Hussain, VM Kasim, VV Abdullakutty, P Fahada, PP Abdurahman, showroom management പ്രതിനിധികളായ KK Nadir Ahmed, Bilal M Jamaluddin, Sara M Jamaluddin, Adam M Jamaluddin, K Shabeer, Nooruddeen C, Sudheesh K, Pradeep Kumar, Ashwin K, KP Latheef, Shaji KM, Abdurahman PP എന്നിവർ പങ്കെടുത്തു.
ഞാൻ സ്ഥിരമായിട്ട് ലിനൻ്റെ ഷർട്ടുകൾ ഉപയോഗിക്കലും പിന്നെ തന്നെയല്ല ഇവരെ kottakkal ഷോറൂമിൽ നിന്നാണ് സ്ഥിരമായിട്ട് എടുക്കൽ. അപ്പോൾ ഇന്ന് നമ്മളെ ഇങ്ങോട്ട് ക്ഷണിച്ചത് കൊണ്ടാണ് ഇങ്ങോട്ട് വന്നതും ഇവിടുന്ന് ഒരു ഷർട്ട് എടുക്കുക എന്നുള്ള നിലക്കാണ് ഇവിടെ എത്തിയത്.
കളക്ഷൻസൊക്കെ അടിപൊളിയാണ്. ലിനൻ സ്റ്റോറിൽ നമ്മൾ സ്ഥിരം കസ്റ്റമറാണ്. ഒരു ഷോപ്പ് കോട്ടക്കലുണ്ട്. ഇപ്പോൾ tirur പുതിയ വന്ന ഷോപ്പാണ്. നല്ല ഐറ്റം, നല്ല കളക്ഷനുണ്ട്, എല്ലാ ഐറ്റംസും ഉണ്ട്. അപ്പോൾ ഇവരെ സ്റ്റിച്ചിങ് മറ്റെല്ലാ കാര്യങ്ങളും പക്കേ ഓക്കെയാണ്.
ലിനൻ സ്റ്റോർ 2013-ൽ ആണ് സ്റ്റാർട്ട് ചെയ്തത്. നമ്മൾ മൾട്ടി ബ്രാൻഡ് ലിനൻ ഷോറൂമായി സ്റ്റാർട്ട് ചെയ്തതാണ്. മലബാറിൽ തന്നെ ആദ്യത്തെ മൾട്ടി ബ്രാൻഡ് ലിനൻ ഷോറൂമായിരുന്നു നമ്മളത്. ഫാബ്രിക്കും കസ്റ്റം ടൈലറിങ്ങും ഒന്നിച്ച് ഉള്ള ഫെസിലിറ്റി സൗകര്യപ്പെടുത്തിക്കൊണ്ടാണ് ചെയ്തിട്ടുള്ളത്. kottakkal ചങ്കുവെട്ടിയിലും tirur ദാറുസലാം മാളിലാണ് നമ്മൾ പ്രവർത്തിച്ചിരുന്നത്. ഇപ്പോൾ ദാറുസലാം മാളിൽ പ്രവർത്തിച്ചിരുന്ന ഷോറൂമാണ് നമ്മൾ ഇങ്ങോട്ട് ഈ tirur തെക്കുമുറിയിലേക്ക് കുറച്ചുകൂടി സ്പേഷ്യസ് ആയിട്ടും പാർക്കിംഗ് സൗകര്യങ്ങളും പിന്നെ ഗ്രൗണ്ട് ഫ്ലോറിലും ആക്കി ചെയ്തിട്ടുള്ളത് കസ്റ്റമേഴ്സിന് കുറച്ചും കൂടി കൺവീനിയൻ്റ് ആവുക എന്നുള്ള ഉദ്ദേശത്തിലാണ്.
ജില്ലയിലെ കുതിച്ചുയർന്നൊരു വാണിജ്യ നഗരമാണ് tirur. കഴിഞ്ഞ സമകാലികമായിക്കൊണ്ട് ജില്ലയിലെ ഏറ്റവും വിപുലമായ സ്ഥാപനങ്ങൾ അനുദിനം കടന്നു വരുന്ന ഒന്നാണിത്. അവിടെയാണ് കഴിഞ്ഞ 12 വർഷക്കാലമായിക്കൊണ്ട് ലിനൻ സ്റ്റോറ് വസ്ത്രവൈവിധ്യത്തിൻ്റെ ഒരു പുതിയ വിപ്ലവമായിക്കൊണ്ട് ലിനൻ സ്റ്റോർ കടന്നു വരുന്നത്. വളരെ വിജയകരമായ മുന്നേറ്റമാണത്. ഇന്നവർക്ക് തിരൂരും കോട്ടക്കലുമുണ്ട്. ഒരുപക്ഷെ kerala ത്തിൽ തന്നെ അല്ലെങ്കിൽ മലബാറിൽ തന്നെ ഒരു വലിയ ശൃംഖലയായിക്കൊണ്ട് ലിനൻ സ്റ്റോർ മാറുകയാണ്.
നമ്മുടെ തിരൂരിൽ ഒരു ഷോപ്പ് കൂടി ഇന്ന് തുറന്നിരിക്കുകയാണ്.
3 പതിറ്റാണ്ടിൻ്റെ പാരമ്പര്യമുള്ള ലിനൻ ഷോപ്പിൻ്റെ രണ്ടാമത് ബ്രാഞ്ചാണ് ഇപ്പോൾ തിരൂരിൽ ഇന്ന് തുറന്നിട്ടുള്ളത്. ആധുനിക കാലഘട്ടത്തിൽ വസ്ത്ര സംസ്കാരങ്ങളൊക്കെ വ്യത്യസ്തമായി കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് നാമുള്ളത്. അപ്പോൾ സാമൂഹികമായി തന്നെ നല്ല രീതിയിൽ സുരക്ഷാ സംവിധാനങ്ങളൊക്കെ ലഭിക്കുന്ന തരത്തിലുള്ള ആധുനിക വസ്ത്രധാരണ സംവിധാനങ്ങളോട് കൂടിയുള്ള ഒരുക്കത്തോടു കൂടിയാണ് ഈ ഷോപ്പ് ഇവിടെ തുറക്കുന്നത്.
Business desk, E channel.